കെ ശ്രീധരൻ അനുസ്മരണവും പഞ്ചായത്ത് തല വിദ്യാഭ്യാസവും കരുനാഗപ്പള്ളിയിൽ നടന്നു മുൻ എം പി അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു പ്രസിഡന്റ് എം കാസിമിന്റെ അധ്യക്ഷതയിലാണ് കെ ശ്രീധരൻ അനുസ്മരണം നടന്നത് സെക്രട്ടറി പി എസ് ജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു കെ ടി കുഞ്ഞിക്കണ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി ആദ്യം കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീമാൻ കരുണാകരൻ കേരളത്തിൽ നരസിംഹറാവുവിനെ പിടിച്ചുകൊണ്ട് നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ കരുണാകര സർക്കാർ കേരളത്തിൽ ഒരു ചെലവ് ചുരുക്കൽ ഓസ്റ്റിരിറ്റി ചെലവ് ചുരുക്കൽ നയം ആരംഭിച്ചു സർക്കാർ ആരോഗ്യത്തിന് പണം ചെലവിടരുത് വിദ്യാഭ്യാസത്തിന് പണം ചെലവിടരുത് പൊതു എന്ന് പറയുന്ന കെ എസ് ആർ ടി സി കെ എസ് ഇ ബി ഇങ്ങനത്തെ സംവിധാനമൊന്നും വേണ്ട കേരള വാട്ടർ അതോറിറ്റി വേണ്ട എല്ലാം എന്താണ് കമ്പനി വൽക്കരിക്കുകയോ സ്വകാര്യവൽക്കരിക്കുകയോ വേണം ചെയർമാൻ എം ശിവശങ്കര പിള്ള ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ പി കെ അനിൽകുമാർ തുടങ്ങിയവർ വിവിധ പരിപാടികളിൽ പങ്കെടുത്ത് സംസാരിച്ചു ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തികളുമായി ഒരു ഉണ്ടാക്കുന്ന ഒരു ബന്ധം ആയും ആ പാർട്ടി നേതാവായിട്ട് സർ പിണറായി വിജയനെ മാറ്റി തീർക്കാൻ വേണ്ടി പ്രചരണം നടത്തുക അതേസമയത്ത് തന്നെ അപ്പുറത്ത് മുസ്ലിം പ്രഗണന നടത്തുന്ന ഒരു പാർട്ടിയാണ് ഒരു മുന്നണിയാണ് ഇടതുപക്ഷം എന്ന് അപ്പുറത്ത് പ്രചരണം നടത്തുക അങ്ങനെ രണ്ടു തരത്തിൽ ഈ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകി ആശങ്കയുടെ വിത്തുകൾ പാകി അതിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന് കേരളത്തിൽ സംഘടിതമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണ്ട്